റഷ്യ പുതുതായി ഉഭയകക്ഷി ബന്ധം വളർത്തിയെടുക്കുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങൾ അവർ എടുക്കുന്ന നിലപാട് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറും. നമുക്കറിയാം, റഷ്യയുമായുള്ള അമേരിക്കയുടെ വ്യാപാര യുദ്ധം അതങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴും ചൈനക്കെതിരെ നേരത്തെ നടത്തി വരുന്ന വ്യാപാര യുദ്ധം അമേരിക്ക ഏറ്റവും കൊടുമുടിയിൽ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവിടെ വലിയ തിരിച്ചടികളാണ് അമേരിക്കയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇപ്പോൾ സേഫ് അല്ല, ഡേഞ്ചർ സോണിലാണ്. അവർക്ക് അവരുടെ വ്യാപാരവുമായി മുന്നോട്ട് പോകുമ്പോൾ ഏതൊക്കെ രീതിയിൽ അവരുടെ വ്യാപാര മേഖലയ്ക്ക് തകർച്ച നേരിടും എന്നുള്ളത് വിശദമായ പഠനം തന്നെയാണ് നടക്കുന്നത്. റഷ്യൻ എണ്ണ ഒരു രാജ്യവും വാങ്ങരുത്, വാങ്ങുന്നവരെ ഞങ്ങൾ ഭയപ്പെടുത്തുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവൊന്നും കേട്ടു നിൽക്കാൻ പല രാജ്യങ്ങളും തയ്യാറാകുന്നില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സോവിയറ്റ് യൂണിയൻ തകർക്കപ്പെട്ട് യൂറോപ്യൻ യൂണിയൻ അതിവിപുലമായി വ്യാപിച്ച് വടവൃക്ഷം പോലെ പടർന്നു പന്തലിച്ചപ്പോൾ അവർക്കുണ്ടായ നഷ്ടങ്ങൾ, അവർക്കുണ്ടായ എത്രയെന്നില്ലാത്ത വമ്പൻ നഷ്ടങ്ങൾ കൃത്യമായി നികത്താൻ ഒരു പുതിയ നീക്കം തന്നെയാണ് നടക്കുന്നത്. ബെലാറസുമായി സഖ്യം ചേരുന്നതിനോടൊപ്പം റഷ്യ അവരുടെ ഫെഡറേഷൻ വികസിപ്പിച്ചെടുത്ത് പഴയ സോവിയറ്റ് യൂണിയനായി പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങുന്നു. യൂറോപ്പിനെ വീണ്ടും പിളർത്തുമോ റഷ്യ എന്നുള്ളതാണ് കാണേണ്ടത്. പിളർത്തും എന്ന് തന്നെയാണ് പുടിൻ്റെ നിലപാട്. റഷ്യയിൽ പുതിയ സംസാരങ്ങൾ നടക്കുന്നു. അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് നടത്തിയ ചർച്ച ഒരു രീതിയിലും ട്രംപുമായി ഒരു ധാരണയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും അതിൻ്റെ ബാക്കി പത്രം മോസ്കോയിൽ വെച്ച് നടക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ മോസ്കോയിൽ വെച്ച് നടക്കുന്ന ചർച്ചയിലും റഷ്യ അമേരിക്കയ്ക്ക് കീഴ്പ്പെടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിന് കാരണമാകുന്നത് പുതിയ കരുനീക്കങ്ങൾ റഷ്യ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയുമായി ഒരു ഡീൽ നടത്തി റഷ്യക്ക് അവരുടെ നിലവിലുള്ള വിലക്കുകളെ നീക്കുക എന്നുള്ള ഗതികെട്ട അവസ്ഥയല്ല അവർ മെനയുന്നത്, മറ്റ് തന്ത്രങ്ങളാണ്. അതിലൊന്നാണ് കൃത്യമായി സോവിയറ്റ് യൂണിയന്റെ വികസനം ഉൾപ്പെടെ നടത്തിക്കൊണ്ടുവരുന്ന രീതിയിലുള്ള പുതിയ ടോക്കുകൾ ഉണ്ടാകുന്നത്. അവിടെയാണ് ഡൊണാൾഡ് ട്രംപിന് അടിതെറ്റുന്നത്. പുടിൻ്റെ ദീർഘവീക്ഷണമൊന്നും കേവലം 3 കൊല്ലം മാത്രം ഇനി ബാക്കി കാലാവധിയുള്ള ഡൊണാൾഡ് ട്രംപിനില്ല. പുടിൻ റഷ്യ എന്ന രാജ്യത്തെ തന്റെ മരണം വരെ സേവിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരു ഭരണാധികാരിയാണ്. 2036 വരെ പുടിൻ തന്നെയാണ് പ്രസിഡന്റ്. അതായത് താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പ്രസിഡന്റ് പദവിയിലുള്ള പുടിനോടാണോ 3 കൊല്ലം കഴിയുമ്പോൾ വീട്ടിലിരിക്കാൻ പോകുന്ന ട്രംപിന്റെ കളി? ട്രംപിന്റെ കയ്യിൽ പണം കാണും, വലിയ തോതിലുള്ള ആഡംബര സ്ഥാപന ജംഗമങ്ങൾ കാണും. പക്ഷേ 3 കൊല്ലം കഴിഞ്ഞാൽ ട്രംപ് ഒന്നുമല്ല.